നമസ്കാരം എല്ലാവർക്കും pravasi മലയാളിയിലേക്ക് സ്വാഗതം. ഒരു അവധി ദിനത്തിനായി പ്രവാസികൾ കാത്തിരിക്കുകയാണെന്ന് അറിയാം. ജോലി തിരക്കിൽ നിന്ന് ഒരു ദിവസം വിട്ടുനിൽക്കാൻ ആരാണല്ലേ ആഗ്രഹിക്കാത്തത്? അതിപ്പോൾ ശമ്പളത്തോടു കൂടിയ അവധിയാണെങ്കിൽ ഇരട്ടി സന്തോഷമാകും. എന്നാൽ ബലി perunnal പ്രമാണിച്ച് Uae അടക്കം മിക്ക gulf രാജ്യങ്ങളിലും നീണ്ട അവധിയാണ് ഇനി വരാൻ പോകുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ. അധികം വൈകാതെ തന്നെ ഇത് സംബന്ധിച്ചുള്ള ഭരണകൂടത്തിന്റെ പ്രഖ്യാപനം ഉണ്ടായേക്കും. എന്നാൽ ചന്ദ്രകല ദർശനവുമായി ബന്ധപ്പെട്ടായിരിക്കും perunnal അവധി ദിനങ്ങൾ തീരുമാനിക്കുക. വാരാന്ത്യ അവധി ദിനങ്ങൾ ഉൾപ്പെടെ നാലോ അഞ്ചോ ദിവസത്തെ അവധിയായിരിക്കും ലഭിക്കുകയെന്നും അധികൃതർ പറഞ്ഞു. അറഫ ദിനം ഒരു ദിവസത്തെ അവധി, eidaladha ബലി perunnal മൂന്ന് ദിവസത്തെ അവധി എന്നിങ്ങനെയാണ് അവധി വേർതിരിക്കുക. Uae ഉൾപ്പെടെയുള്ള അറബ് ലോകത്തെ മിക്ക രാജ്യങ്ങളും ഹിജ്റ കലണ്ടർ മാസമായ ദുൽഖദ് ഇരുപത്തിയൊൻപതിന് ചന്ദ്രക്കല കാണാൻ ശ്രമിക്കും. ജൂൺ ആറിനാണ് ദുൽഖദ് മാസപ്പിറവിയെങ്കിൽ അതിനുശേഷമുള്ള മാസം ദുൽഹജ് അടുത്ത ദിവസം, അതായത് ജൂൺ ഏഴിന് ആരംഭിക്കും. ഇല്ലെങ്കിൽ മാസം ആരംഭിക്കുക എട്ടിനാണ്. ഈ രണ്ട് സാഹചര്യങ്ങളെ അടിസ്ഥാനമാക്കിയായിരിക്കും ബലിപെരുന്നാൾ അവധി തീരുമാനിക്കുക. ആറിന് ചന്ദ്രനെ കണ്ടാൽ ഏഴിന് ദുൽഹജ് ആരംഭിക്കുകയും പതിനഞ്ചിന് അറഫ ദിനവും പതിനാറിന് ബലി പെരുന്നാളും ആഘോഷിക്കുകയും ചെയ്യും. പതിനഞ്ച് മുതൽ പതിനെട്ട് വരെയായിരിക്കും ഇടവേള. ശനി ഞായർ വാരാന്ത്യത്തിൽ രണ്ട് ദിവസത്തെ ഇടവേള വരുന്നതിനാൽ രണ്ട് അവധി ദിവസങ്ങൾ കൂടി ലഭിക്കുന്നുണ്ട്. ജൂൺ ആറിന് ചന്ദ്രനെ കണ്ടില്ലെങ്കിൽ ദുൽഹജ് എട്ടിന് ആരംഭിക്കും. പതിനാറിനായിരിക്കും അറഫ ദിനം. അതുപോലെ ബലി perunnal പതിനേഴിനാണ് വരിക. അതിനാൽ പതിനാറ് മുതൽ പത്തൊൻപത് വരെയായിരിക്കും അവധി. വാരാന്ത്യം ഉൾപ്പെടെ അഞ്ച് ദിവസത്തെ അവധിയാണ് ലഭിക്കുക. അതേസമയം oman ഇൽ ബലി perunnal ജൂൺ പതിനാറിനാകാൻ സാധ്യതയെന്നാണ് ജ്യോതിശാസ്ത്ര വിദഗ്ധർ പറയുന്നത്. oman ഇലും സൗദി അറേബ്യയിലും ജൂൺ പതിനഞ്ചിന് അറഫ ദിനവും അതുപോലെ ജൂൺ പതിനാറിന് ബലി പെരുന്നാളും ആകുമെന്നാണ് ജ്യോതിശാസ്ത്ര വിദഗ്ധരെ ഉദ്ധരിച്ച് oman ഒബ്സർവർ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇതനുസരിച്ച് oman ഇൽ ബലി perunnal പൊതു അവധി ദിവസങ്ങൾ ജൂൺ പതിനാറ് ഞായറാഴ്ച മുതൽ ഇരുപത് വ്യാഴം വരെയാകും. ഇങ്ങനെയാണെങ്കിൽ വാരാന്ത്യ അവധി ദിവസങ്ങൾക്ക് ശേഷം ജൂൺ ഇരുപത്തിമൂന്നിനാകും പ്രവൃത്തി ദിവസം പുനരാരംഭിക്കുക. ബലി പെരുന്നാളിന്റെ പൊതു അവധിക്ക് മുൻപും ശേഷവുമുള്ള വാരാന്ത്യ അവധികൾ കൂടി കണക്കാക്കുമ്പോൾ ബലി perunnal കാലത്ത് തുടർച്ചയായി ഒൻപത് ദിവസം ഒഴിവ് ലഭിക്കുമെന്നാണ് റിപ്പോർട്ട്. കൂടുതൽ pravasi വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.